നമസ്കാരം.
Hi friends, welcome back to my channel. I'm Spoiler here. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു റോബറിയാണ്. വെറും റോബറി അല്ല, ഒരു ബാങ്ക്.
ഡേന്നില്ലേ, എന്തായാലും നമ്മൾ ഇറങ്ങി. ജാതകത്തിൽ ഒരു ബാങ്ക് പോലെ ഉണ്ടെങ്കിൽ അത് നമുക്ക് തടുക്കാൻ പറ്റുമോ? വാ.
ഇവിടെ ഭയങ്കര സംഭവം നടക്കാൻ പോവാ. കുട്ടി വേഗം വീട്ടിൽ പൊക്കോ, പൊയ്ക്കോ.
ആക്ഷൻ. കളഞ്ഞ് അടിവാതിലും തുറന്ന് വന്നിരിക്കണ് കടവാവില്.
ഗൈസ്, ഇതാണ് റോബറിക്ക് പോകാനായിട്ടുള്ള നമ്മളുടെ ടീം. ചെസ്റ്റ് നമ്പർ 1 മൊട്ട ബാലു, ചെസ്റ്റ് നമ്പർ 2 മറ്റാരുമല്ല, ഞാൻ തന്നെയാണ് ഭരത് സ്പോയിലർ. ചെസ്റ്റ് നമ്പർ 3 മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം പേപ്പട്ടി സുമേഷ്. അവസാനത്തെ ചെസ്റ്റ് നമ്പർ 4-ഉമായിട്ടുള്ള നമ്മുടെ സ്വന്തം കുറുന്തോട്ടി രമേശ്. അപ്പോൾ നമ്മൾ നാല് പേരും ഓൾറെഡി സെറ്റാണ്. നമുക്കിനി നേരെ ബാങ്കിലോട്ട് വെച്ച് പിടിക്കാം.
ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്. ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ല്. ഇവനെ തൊഴുവാനായി എങ്ങും ജനത്തിരക്ക്. കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും മണ്ണർ.
അടുത്ത് വരരുത്. അടുത്ത് വന്നാൽ പേടിച്ച് മൂത്രമൊഴിച്ച് കളയും ഞാൻ.
ഗൈസ്, എല്ലാവരും അടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഒരു പഞ്ച് സിസ്റ്റം കണ്ടത്. നമുക്ക് എങ്ങനെയെങ്കിലും ഇത് തുറന്നാലേ പറ്റൂ.
ദയവായി കാത്തിരിക്കൂ. അംഗങ്ങളുടെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. ദയവായി നിങ്ങളുടെ വിരൽ സ്കാനറിൽ വെക്കുക. ദയവായി കാത്തിരിക്കൂ. വിരലടയാളം പരിശോധിക്കുന്നു. ബയോമെട്രിക് ഓതന്റിക്കേഷൻ വിജയിച്ചിരിക്കുന്നു.
ഉഫ്, എങ്ങനെയൊക്കെ അത് കുത്തി തുറന്ന് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഒരു സെക്യൂരിറ്റിനെ കണ്ടത്. അവനെ അടിച്ചിട്ട് തീർന്നത് ഒരു കൂട്ടം പോലീസ് എൻ്റെ ഫ്രണ്ടിൽ. ലോക്കർ കുത്തി തുറന്ന് ഫസ്റ്റ് ചെന്ന് എടുത്തത് തന്നെ ഗോൾഡ് ബിസ്ക്കറ്റ് ആയിരുന്നു ഗൈസ്. അത് കഴിഞ്ഞ് നോട്ട് കെട്ടിൽ ഞാൻ കൈയിട്ട് വാരി.
ദൈവമേ, എത്ര കാലമായി 50-ന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചെലവാക്കാനും തോന്നണില്ല. ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തു വെക്കാം.
പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, അവിടെ ഇരുന്ന പൈസ എല്ലാം ഞാൻ എൻ്റെ ബാഗിലോട്ട് കുത്തി അങ്ങ് നിറച്ചു. എന്തായാലും വന്നേലേ ഗോൾഡ് ബിസ്ക്കറ്റും കളയാൻ പറ്റൂലല്ലോ. വെളിയിരിക്കുന്ന രണ്ട് മാക്കാച്ചുകൾ എന്തോന്നായാ എന്തോ.
ഇനി കിട്ടാതിരിക്കോടാ.
എന്റെ തല കിട്ടും.
കിട്ടിയാ?
കിട്ടിയ.
ഗൈസ്, റോബറി കംപ്ലീറ്റ് ആയ സമയത്താണ് വെളിയിൽ ആ ഒരു വലിയ കാര്യം നമ്മളെ കാത്തിരുന്നത്. ഒരു 10-25 വണ്ടിയിൽ കുറെ പോലീസ് നമ്മളെ ഗൺ പോയിന്റ് ചെയ്ത് അങ്ങ് നിൽക്കുകയാണ്. ഞാനാണെങ്കിൽ പേടിച്ച് പേടിച്ച് നിൽക്കുന്ന നനഞ്ഞ് നിൽക്കുകയാണ്. ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. വന്നവന്മാരെ എങ്ങനെയും കഷ്ടപ്പെട്ട് അടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വീണ്ടും ഒരു വണ്ടി പോലീസ് എൻ്റെ നെഞ്ചത്തേക്ക്. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ കിടന്ന ഒരു ഹെലികോപ്റ്റർ എടുത്തോണ്ട് നേരെ അവിടെ നിന്ന് എങ്ങനെയും സ്ഥലം കാലിയാക്കി. ഗായ്സ്, നമ്മൾ ജയിച്ചു.
ആശാനെ, എനിക്ക് ഹെലികോപ്റ്റർ പറത്താനേ അറിയാവൂ, നിർത്താൻ അറിഞ്ഞൂടാ.
വന്നവന്മാരെ എങ്ങനെയും കഷ്ടപ്പെട്ട് അടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വീണ്ടും ഒരു വണ്ടി പോലീസ് എൻ്റെ നെഞ്ചത്തേക്ക്. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ കിടന്ന ഒരു ഹെലികോപ്റ്റർ എടുത്തോണ്ട് നേരെ അവിടെ നിന്ന് എങ്ങനെയും സ്ഥലം കാലിയാക്കി. ഗായ്സ്, നമ്മൾ ജയിച്ചു.
ആശാനെ, എനിക്ക് ഹെലികോപ്റ്റർ പറത്താനേ അറിയാവൂ, നിർത്താൻ അറിഞ്ഞൂടാ.
ഹെലികോപ്റ്റർ ഒന്ന് ലാൻഡ് ചെയ്യാൻ പറഞ്ഞപ്പോൾ കണ്ട ബീച്ചിൽ കൊണ്ടുവന്ന് ഇടിച്ചിറക്കിയിട്ടുണ്ട് കഴുതകൾ. യവന്മാർക്ക് ബ്രെഡും മുട്ട വാങ്ങിച്ചു കൊടുത്ത സമയത്ത്
മൂന്ന് ആനകൾ വാങ്ങിയിരുന്നെങ്കിൽ തൃശ്ശൂർ പൂരത്തിനോട് നിർത്തി കാശുണ്ടാക്കാമായിരുന്നു.
ആശാനെ കിട്ടി ആശാനെ, നമ്മൾ കോടീശ്വരന്മാരായി.
നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്.
അതെ.
എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്. എന്നെ പണം എനിക്കൊരു പ്രശ്നമല്ല.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിഞ്ഞൂടാ. കൂടിപ്പോയ ഒരു 100 പേര്. അത് നിങ്ങൾ 100 പേരെങ്കിലും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ തൊട്ടടുത്ത ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു വീഡിയോ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റാണ് എനിക്ക് ഇനിയും വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം. അപ്പോൾ ആരും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.